നമസ്തേ, ഹരിശരണം. ഓം ഹരിശ്രീ ഗണപതയേ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. അത ശ്രീമദ് ഭഗവദ്‌ഗീത അത ചതുർത്ഥോऽധ്യായഃ. അതീന്ദ്രിയജ്ഞാനം ജ്ഞാനകർമ്മസന്ന്യാസയോഗഃ. ശ്രീമദ് ഭഗവദ്‌ഗീത പാരായണത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അധ്യായം നാലാണ് ഇന്ന് പാരായണം ചെയ്യാൻ തുടങ്ങുന്നത്. ശ്രീ ഭഗവാൻ ഉവാച ഇമം വിവസ്വതേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിക്ഷ്വാകവേ അബ്രവീത്. അർത്ഥം, ശ്രീ ഭഗവാൻ പറഞ്ഞു, ഞാൻ രൂപഭേദമുണ്ടാകാത്ത ഈ യോഗത്തെ വിവസ്വാന്, വിവസ്വാൻ സൂര്യദേവൻ, സൂര്യദേവന് ഉപദേശിച്ചു. വിവസ്വാൻ അഥവാ സൂര്യദേവൻ മനുവിന് പറഞ്ഞുകൊടുത്തു. മനു ഇക്ഷ്വാകുവിന് പറഞ്ഞുകൊടുത്തു. ഭഗവാൻ അർജുനനോട് പറഞ്ഞു, അർജുന, ഈ അനശ്വരമായ യോഗശാസ്ത്രം ഞാൻ പണ്ടൊരിക്കൽ വിവസ്വാന് ഉപദേശിച്ചു കൊടുത്തു. വിവസ്വാൻ പിന്നീട് പുത്രനായ വൈവസ്വത മനുവിനും മനു സൂര്യവംശരാജാവായ ഇക്ഷ്വാകുവിനും ഇത് ഉപദേശിച്ചു. ഭഗവാൻ ഈ യോഗശാസ്ത്രം കേവലം ഒരു ഭൗതിക വിദ്യാർത്ഥിക്ക് വേണ്ടിയല്ല രചിച്ചത്. സ്മരണാതീത കാലം മുതൽക്ക് തന്നെ മനുഷ്യവർഗത്തിനു ലഭിച്ച ഈ വിശിഷ്ട കൃതിയെപ്പറ്റി മഹാഭാരതം ശാന്തിപർവത്തിൽ ഇങ്ങനെ പറയുന്നു. ത്രേതായുഗാദൗ ച തതോ വിവസ്വാൻ മനവേ ദദോ മനുശ്ച ലോകവൃദ്ധ്യർത്ഥം സുതായേഷ്വകവേദതോ സുതായേഷ്വാകവേദതോ ഇക്ഷ്വാകുണാ ച കഥിതോ വ്യാപ്യ ലോകാനവസ്ഥിതാഃ. ശ്ലോകം രണ്ട്. ഏവം പരമ്പരാ പ്രാപ്തമിമം രാജർഷയോ വിദുഃ സകാലേ നേഹ മഹതാ യോഗോ നഷ്ടഃ പരന്തപ. അർത്ഥം, ശത്രുനാശനായ അർജുന, ഇപ്രകാരം പരമ്പര വഴിക്കു ലഭിച്ച ഈ ശാസ്ത്രത്തെ ഋഷിതുല്യരായ രാജാക്കന്മാർ അറിഞ്ഞു. മഹത്തായ കാലം കൊണ്ട് ഈ ലോകത്തിൽ ആ യോഗശാസ്ത്രം നഷ്ടപ്പെട്ടു. അതായത്, ഈ വിധം പരമ്പരയായി കൈമാറി വന്ന യോഗശാസ്ത്രം അക്കാലത്തെ രാജർഷിമാർ അറിഞ്ഞിരുന്നു.
പ്രജാക്ഷേമത്തിനു വേണ്ടി മാത്രം രാജ്യഭരണം കയ്യേറ്റിയിരുന്ന രാജാക്കന്മാർക്ക് ഈ യോഗശാസ്ത്ര പഠനം ഒരു യോഗ്യതയായിരുന്നിരിക്കണം. ഭഗവാന്റെ ശ്രീകൃഷ്ണ പരമാത്മാവിന്റെ ദിവ്യഭാവം ദർശിക്കണമെന്ന അഭിലാഷം പോലും നഷ്ടപ്പെട്ടിരിക്കുന്ന ഈ ഭൗതിക യുഗത്തിൽ ഭഗവത്ഗീതയുടെ പ്രസക്തി ഏറുകയാണ്. ശ്ലോകം മൂന്ന്. സയേവായം മയാ തേ അദ്യ യോഗഃ പ്രോക്തഃ പുരാതനഃ ഭക്തോऽസി മേ സഖാ ചേതി രഹസ്യം ഹ്യേതദുത്തമം. അർത്ഥം: നീ എൻ്റെ ഭക്തനും മിത്രവും ആകുന്നു. നീ എൻ്റെ ഭക്തനും മിത്രവും ആകുന്നു എന്ന് കരുതി നിനക്കായി അങ്ങനെയുള്ള ഈ പ്രാചീനമായ യോഗം തന്നെ ഇന്ന് എന്നാൽ പറയപ്പെട്ടു. എന്തെന്നാൽ ഇത് ഉത്തമം ഉത്തമമായ രഹസ്യമാകുന്നു. ഉത്തമം രഹസ്യം ഉത്തമമായ രഹസ്യം ആകുന്നു. അർജുന, ഒരു കാലത്ത് പരമ്പരയാ കൈമാറി വന്ന യോഗം ലോകത്തിന് നഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോൾ അതുതന്നെയാണ് ഞാൻ വീണ്ടും നിനക്ക് ഉപദേശിക്കുന്നത്. ഇത് വളരെ ശ്രേഷ്ഠവും രഹസ്യവും ആണ്. എങ്കിലും എൻ്റെ പ്രിയമിത്രമെന്ന നിലയ്ക്കും എൻ്റെ അചഞ്ചലനായ ഭക്തനെന്ന നിലയ്ക്കും നിന്നിൽ നിന്നിത് മറച്ചുവെക്കാൻ എനിക്ക് ആവില്ല. യുദ്ധം ആസന്നമായിരിക്കുന്നുവെന്നും യുദ്ധപടഹങ്ങൾ മുഴങ്ങിക്കഴിഞ്ഞുവെന്നും ഞാൻ ഓർമ്മിക്കായികയല്ല എങ്കിലും സ്നേഹത്തിൻ്റെയും ഭക്തിയുടെയും മൂർത്തിമത് ഭാവമായ നിന്നോട് പരമരഹസ്യമായ യോഗതത്വം തന്നെ ഞാൻ പറഞ്ഞു തരികയാണ്. ഈ കർമ്മയോഗം എൻ്റെ ജീവിതത്തിൻ്റെ തന്നെ മഹാരഹസ്യമാണ്. ശ്ലോകം നാല്. അർജുന ഉവാച അപരം ഭവതോ ജന്മ പരം ജന്മ വിവസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർത്ഥം: അർജുനൻ പറഞ്ഞു, അങ്ങയുടെ ജന്മം പിന്നീടുള്ളതാണ്, സൂര്യദേവന്റെ ജന്മം വളരെ മുൻപുള്ളതാണ്. അങ്ങ് ആദിയിൽ പ്രവചിച്ചു എന്നുള്ള ഇക്കാര്യം എങ്ങനെ മനസ്സിലാക്കും? അർജുനന്റെ സംശയമാണ്. അർജുനൻ ആധുനിക യുക്തിവാദിയുടെ ഭാഷയിലൊരു സംശയം ഉന്നയിക്കുകയാണ്. ഭഗവാനെ, അങ്ങ് സൂര്യദേവൻ ഈ ശാസ്ത്രം ഉപദേശിച്ചു എന്ന് പറഞ്ഞുവല്ലോ. ദേവകീനന്ദനായ അങ്ങ് ഇപ്പോൾ എൻ്റെ മുൻപിൽ നിൽക്കുന്നത് എനിക്കറിയാം. ഈ വിവസ്വാനും വൈവസ്വത മനുവും ഇക്ഷ്വാകുവുമൊക്കെ ഏത് കാലത്താണ് ജീവിച്ചിരുന്നത്? അവരുടെ ജീവിതകാലം കഴിഞ്ഞിട്ട് ആയിരത്താണ്ടുകൾ തന്നെ കടന്നു പോയില്ലേ? ദേവകീനന്ദനായ അങ്ങ് പിറന്നത് അടുത്ത കാലത്തല്ലേ? ആ സ്ഥിതിക്ക് അങ്ങ് പണ്ട് വിവസ്വാനിത് ഉപദേശിച്ചു എന്നൊക്കെ പറഞ്ഞാൽ ഞാനെങ്ങനെ വിശ്വസിക്കും? അപ്പോൾ ഭഗവാൻ മറുപടി പറഞ്ഞു കൊടുക്കുകയാണ് അർജുനന്. ശ്രീ ഭഗവാനുവാച ശ്ലോകം അഞ്ച്. ബഹുനി മേ വ്യതീതാനി ജന്മാനി തവ ചാർജുന താന്യഹം വേദ സർവാണി നത്വം വേത്ത പരന്തപ. ശ്രീകൃഷ്ണ ഭഗവാൻ അരുളി ചെയ്തു. ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, എനിക്കും നിനക്കും അനേകം ജന്മങ്ങൾ കഴിഞ്ഞു പോയി. അവയെല്ലാം ഞാൻ അറിയുന്നു, ഓർമ്മിക്കുന്നു. ഹേ ശത്രുപീഡകനായ അർജുന, നീ അറിയുന്നില്ല, നീ അറിയുന്നില്ല, നീ ഓർമ്മിക്കുന്നില്ല. അതായത് അർജുനന്റെ സംശയത്തിന് ഭഗവാൻ തൃപ്തികരമായ മറുപടി തന്നെ നൽകുകയാണ്. അർജുന, നിനക്കും എനിക്കും എത്രയോ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. ഓരോ സന്ദർഭത്തിനനുസരിച്ച് ഞാൻ സ്വീകരിച്ച ജന്മങ്ങളെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷെ നിനക്ക് പൂർവജന്മങ്ങളെ പറ്റിയുള്ള സ്മരണയേയില്ല, ഓർമ്മയേയില്ല. അദ്വയനായ ഭഗവാൻ വിവിധ രൂപങ്ങളിൽ അപ്പോഴപ്പോൾ ആവിർഭവിക്കുന്നുവെന്ന് വേദങ്ങൾ പ്രഖ്യാപിക്കുന്നു. ഈ രൂപാന്തരങ്ങൾ ഭഗവാന്റെ ഏകാന്ത ഭക്തന്മാർക്ക് ഗ്രാഹ്യമാണ്. ഭഗവാന്റെ വിവിധാവതാരങ്ങളെപ്പറ്റി ബ്രഹ്മസംഹിതയിൽ പറഞ്ഞിരിക്കുന്നത് നോക്കുക. അദ്വൈതമച്യുതമനാദിമനന്തരൂപമാദ്യം പുരാണപുരുഷം നവയൗവനം ച വേദേഷു ദുർലഭമുർലഭമാത്മഭക്തൗ ഗോവിന്ദമാദിപുരുഷം തമഹം ഭജാമി. അദ്വയനും ആദ്യനും അച്യുതനും അനാദ്യനും അനന്തരൂപനും നവയൗവനയുക്തനുമായ ഗോവിന്ദന്റെ സച്ചിദാനന്ദ വിഗ്രഹം വേദപണ്ഡിതന്മാർക്ക് ദുർഗ്രഹമാണ്. വിശുദ്ധ ഭക്തന്മാർക്ക് എന്നും പ്രത്യക്ഷമായ ആദിപുരുഷനെ ഞാൻ ഭജിക്കുന്നു. ഭഗവാന്റെ സന്തത സഹചാരികളാണ് അർജുനനെ പോലെയുള്ള ഭക്തന്മാർ. ഭഗവാന്റെ അവതാരകാലത്ത് ഭഗവത് സേവയ്ക്കായി ഇത്തരം ഭക്തന്മാരും ഒപ്പമുണ്ടാകാറുണ്ട്. ആയിരത്താണ്ടുകൾക്ക് മുൻപ് ഭഗവാൻ വിവസ്വാന് യോഗമാർഗോപദേശം ചെയ്യുമ്പോഴും അർജുനൻ മറ്റൊരു രൂപത്തിൽ കൂടെ ഉണ്ടായിരുന്നു. ആ സന്ദർഭം ഭഗവാൻ ഓർമ്മയുണ്ട്. പക്ഷെ അർജുനന് പൂർവജന്മസ്മരണയില്ല. എത്ര ദിവ്യനായാലും ആരും തന്നെ ഭഗവത് ചൈതന്യത്തിന് തുല്യനാകുന്നില്ല. ജീവാത്മാവും ഭഗവാനും ഒരു വിധത്തിലും തുല്യരാവുക സാധ്യവുമല്ല. പരമാത്മാവായ ശ്രീകൃഷ്ണ ഭഗവാനും അതിന്റെ വിഭിന്നാംശമായ ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസമാണ് ഇവിടെ വ്യക്തമാകുന്നത്. ജ്ഞാന കർമ്മ സന്യാസ യോഗത്തിലെ അഞ്ച് ശ്ലോകങ്ങളാണ് ഇന്നിവിടെ പാരായണം ചെയ്തത്. തുടർന്നുള്ള ഭാഗങ്ങൾക്കായി കാത്തിരിക്കുമല്ലോ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.